പ്രിയ സുഹൃത്തുക്കളെ, ഏറെ നാളായി ഈ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുകയാണ്. സാമുവൽ ബക്കറ്റിൻ്റെ ലോകപ്രശസ്ത നാടകമായ അസംബന്ധ നാടകം എന്നറിയപ്പെടുന്ന ലോകപ്രശസ്ത നാടകമായ ഗോദോയെ കാത്ത് എന്നുള്ള നാടകത്തെക്കുറിച്ചാണെന്ന് പറയുന്നത്. സാഹിത്യ വിദ്യാർത്ഥികൾക്കും നാടകാസ്വാദകർക്കൊക്കെ ഒഴിവാക്കാനാവാത്ത ഒരു നാടകം ആണ് എന്നതിനാലാണ് ഈ നാടകത്തെക്കുറിച്ച് പറയാം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഗോദോയെ കാത്ത് എന്ന നാടകത്തിൻ നാടകം ഒരു അസംബന്ധ നാടകമായതുകൊണ്ട് തന്നെ എന്താണ് അസംബന്ധ നാടകം എന്ന് പറഞ്ഞു തുടങ്ങാം. അസംബന്ധ നാടകത്തിന് ആധാരമായ ദർശനം അസ്തിത്വവാദമാണ്. നാടകത്തിൽ പ്രാധാന്യം കൽപ്പിച്ചു പോരുന്ന ഇതിവൃത്ത ദാർഢ്യം, പാത്രസൃഷ്ടി, സംഘർഷം തുടങ്ങിയ ഘടകങ്ങളെ നിഷേധിച്ചുകൊണ്ടാണ് അസംബന്ധ നാടകം ശ്രദ്ധേയമാകുന്നത്. കാണികളെ അമ്പരപ്പിക്കുക, വിക്ഷോഭം ജനിപ്പിക്കുക, സംശയങ്ങൾ സൃഷ്ടിക്കുക എന്നിവയെല്ലാം അസംബന്ധ നാടകത്തിൻ്റെ പൊതു സ്വഭാവമാണ്. അമേരിക്കക്കാരനായ സാമുവൽ ബക്കറ്റ്, ഫ്രഞ്ചുകാരനായ യൂജിൻ അയനസ്കോവ്, ആർതർ അഡമോവ്, ഷീൻ ഷെനെ തുടങ്ങിയ നാടക പ്രതിഭകളാണ് അസംബന്ധ നാടകത്തിൻ്റെ വക്താക്കൾ. യുക്തിപരമായ കാര്യങ്ങൾ യുക്തിരഹിതമായി അവതരിപ്പിക്കുന്നതുകൊണ്ട് ഇത്തരം നാടകങ്ങളിൽ സുഘടിതമായ കഥയോ കഥാപാത്രങ്ങളോ ഉണ്ടാവാറില്ല. ധന്യാത്മകതയാണ് അസംബന്ധ നാടകത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. സാമുവൽ ബക്കറ്റിൻ്റെ ഗോദോയെ കാത്ത്, അവസാന കളി, യൂജിൻ അയനസ്കോവിൻ്റെ അമീദിനി, റെയ്നോസറസ്, കസേരകൾ, ആൽബിയുടെ മൃഗശാല കഥ ഇവയാണ് ഈ പ്രസ്ഥാനത്തിലെ വിശ്വവിഖ്യാതമായ നാടകങ്ങൾ. മലയാളത്തിൽ ജി ശങ്കരപ്പിള്ളയുടെ മണൽത്തരിയും രക്ഷാപുരുഷനും എൻ എൻ പിള്ളയുടെ ആ മരം എന്നിവയാണ് അസംബന്ധ നാടകങ്ങൾക്ക് ഉദാഹരണം. സാമുവൽ ബക്കറ്റും അയനസ്കോവും ഇംഗ്ലണ്ടിൽ പിൻഡറും ആൽബിയും പ്രേക്ഷകനെ ഓർമ്മിപ്പിച്ചത് പലപ്പോഴും യാഥാർത്ഥ്യമായി കാണുന്ന, സ്വാഭാവികമായി തോന്നുന്ന പല കാര്യങ്ങളും അടിസ്ഥാന വിശകലനത്തിൽ അത്ര സ്വാഭാവികമല്ല എന്ന കാര്യമാണ്. അവ അസംബന്ധമാണ് എന്നുള്ളതാണ് അവർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. ലോകപ്രശസ്ത നാടകൃത്തുക്കളായ ഇബ്സനും ബെർണാഡ് ഷായും ചെക്കോവും അവരുടെ നാടകങ്ങളിൽ റിയലിസത്തിൻ്റെ പല തലങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ജീവിത യാഥാർത്ഥ്യങ്ങളെ അപ്പാടെ പകർത്തുകയല്ല റിയലിസം എങ്കിലും നാടകത്തിലെ സംഭവങ്ങൾക്കും കഥാപാത്രങ്ങൾക്കും ജീവിതത്തിൻ്റെ വേരുണ്ടായിരിക്കണം എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ നാടകൃത്തുക്കൾ ഇതിൽ ശ്രദ്ധയും വിശ്വാസവും അർപ്പിച്ചിരുന്നു. സ്റ്റേജിലേത് ജീവിതം തന്നെയാണ് എന്ന ധാരണയുണ്ടാക്കാൻ ഈ നാടകൃത്തുക്കൾ ശ്രമിക്കുന്നു. എന്നാൽ ആധുനിക പ്രവണതയിലെ നാടകൃത്തുക്കൾ ലക്ഷ്യമാക്കുന്നത് അതല്ല.
രണ്ടാം ലോകമഹായുദ്ധകാലത്ത് Albert Camus Myth of Sisyphus എഴുതി. അസ്തിത്വവാദത്തിൻ്റെ പ്രത്യേകതകൾ അബോധപൂർവമോ അല്ലാതെയോ കവികളും നാടകകൃത്തുക്കളും ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അറുപതുകളിൽ അസംബന്ധ പ്രസ്ഥാനത്തിന് പ്രാമുഖ്യം ലഭിച്ചു. അബ്സേർഡ് എന്നതിനർത്ഥം പൊരുത്തമില്ലായ്മ എന്നാണ്. ജീവിതത്തിന് ലക്ഷ്യമില്ല എന്ന സങ്കല്പത്തിൽ നിന്നുളവാകുന്നതാണ് ഈ പൊരുത്തമില്ലായ്മ. ജീവിതത്തിൽ പ്രയാസങ്ങൾ നേരിടുമ്പോൾ അതിനർത്ഥം കുറവാണെന്ന് പൊതുവെ മനുഷ്യർക്ക് തോന്നാറുമുണ്ട്. ഈ ചിന്തകൾക്ക് സാർത്ര്, കാമു മുതലായ അസ്തിത്വ ചിന്തകരുടെ രചനകൾ മൂലം ഒരു ദാർശനിക പരിവേഷം ലഭിക്കുകയുണ്ടായി. ഇതിലൂടെ വ്യർത്ഥതാബോധത്തിന് തത്വചിന്താപരമായ പരിവേഷം ലഭിച്ചു. ഈ അവസ്ഥയെ നാം ദാർശനിക വ്യഥ എന്നാണ് വിശേഷിപ്പിച്ചത്. ജീവിതത്തിന് അർത്ഥമില്ലെന്ന് മനസ്സിലാകുമ്പോൾ മനുഷ്യന് വ്യഥയും ഭീതിയും തോന്നാം. അതൊരു ദാർശനിക വ്യഥയായിട്ട് ആധുനികതയിൽ രൂപം പ്രാപിച്ചു. ഇത് നാടകത്തിൽ നാടകത്തിൽ അവതരിപ്പിക്കുമ്പോഴാണ് ആ നാടകത്തെ അസംബന്ധ നാടകമെന്ന് വിളിച്ചത്. ഇത്തരം നാടകങ്ങളിലെ പ്രമേയം എന്തെന്ന് ചോദിച്ചാൽ പറയാൻ പ്രയാസമായിരിക്കും. വിവിധ തലത്തിൽ നിന്നുകൊണ്ട് ഈ പ്രമേയത്തെ വ്യാഖ്യാനിക്കുകയും ചെയ്യാം. ഇതിന് സുഘടിതമായ ഒരിതിവൃത്തമില്ല. ഇതിവൃത്തത്തിൻ്റെ ശില്പഭദ്രതയിൽ ഇത്തരം നാടകൃത്തുക്കൾക്ക് വിശ്വാസമില്ല. വ്യക്തിക്ക് സ്ഥിരമായ ഒരു ദൃഢ സ്വഭാവഘടനയില്ലെന്ന് അസംബന്ധ നാടകൃത്തുക്കൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് കഥാപാത്ര ചിത്രീകരണത്തിൽ ഇത്തരം നാടകങ്ങൾ താല്പര്യം പുലർത്താറില്ല. സാധാരണ നാടകങ്ങളിൽ കാണുന്ന വ്യക്തിത്വമുള്ള കഥാപാത്രങ്ങൾ അസംബന്ധ നാടകങ്ങളിൽ കാണാറില്ല. നാടകം സമൂഹത്തിൻ്റെ കണ്ണാടിയാവണം എന്ന നിർബന്ധമില്ല. സമൂഹ ജീവിതത്തിലെ നിരന്തര സംഘർഷങ്ങൾ ഇത്തരം നാടകങ്ങളിൽ പ്രസക്തമാകുന്നില്ല. ലോകപ്രശസ്തമായ പല നാടകകൃത്തുക്കളുടെയും പ്രതിഭ നിർണയിക്കപ്പെട്ടത് അവരുടെ കഥാപാത്രങ്ങളുടെ സംഭാഷണങ്ങളിലൂടെയാണ്. അസംബന്ധ നാടകങ്ങളിൽ സംഭാഷണങ്ങൾ പലപ്പോഴും പരസ്പര വിരുദ്ധമായിരിക്കും എന്നുള്ളതാണ് പ്രത്യേകത. ചോദിക്കുന്നതൊന്ന്, ഉത്തരം മറ്റൊന്ന് എന്ന നിലയിലായിരിക്കും പലപ്പോഴും അത്. ഇതെല്ലാം കാണിക്കുന്നത് നാടകം യഥാർത്ഥ ജീവിതത്തിൻ്റെ പ്രതിഫലനമല്ലെന്നാണ്. ഇനി സാമുവൽ ബക്കറ്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. സാമുവൽ ബക്കറ്റ് അയർലൻഡിലെ ഡബ്ലിനിലാണ് ജനിച്ചത്. ബാല്യം കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു. യൂറോപ്പിൽ അലഞ്ഞുതിരിഞ്ഞ അദ്ദേഹം യൗവനാരംഭത്തിൽ ഫ്രാൻസിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ രചിച്ച ഹോറോസ്കോപ്പ് എന്ന നീണ്ട കവിത ആണ് അദ്ദേഹത്തിൻ്റെ ആദ്യ കൃതി. ഗോദോയെക്കാത്താണ് ഏറ്റവും പ്രശസ്തമായ കൃതി. നാടകങ്ങൾക്ക് പുറമെ കവിത, നോവൽ, കഥ, തിരക്കഥ എന്നിവയെല്ലാം അദ്ദേഹം എഴുതി, സാമുവൽ ബക്കറ്റ് എഴുതി. സാമുവൽ ബക്കറ്റിൻ്റെ സാഹിത്യം ഇരുപതാം നൂറ്റാണ്ടിൽ ആധുനികതയുടെ ഭാഗമായുണ്ടായ അന്യത്വം, നാസ്തികവാദം, ശൂന്യത എന്നിവയിൽ നിന്ന് ഉട നിന്ന് ഉടലെടുത്തവയായിരുന്നു. നാടകൃത്ത്, നോവലിസ്റ്റ് എന്നീ നിലകളിൽ അദ്ദേഹം വിശ്വപ്രസിദ്ധി നേടി. കവി കടമ്മനിട്ട രാമകൃഷ്ണനാണ് നമ്മുടെ ഈ നാടകത്തിൻ്റെ, അതായത് സാമുവൽ ബെക്കറ്റിൻ്റെ ഗോദോയെ കാത്ത് എന്നുള്ള നാടകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ളത്. അതിനെ ആധാരമാക്കിയാണ്, അദ്ദേഹത്തിൻ്റെ വിവർത്തനത്തെ ആധാരമാക്കിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി നാടകം നാടകത്തിലേക്ക് നമുക്ക് കടക്കാം. ഗോദോയെ കാത്ത് എന്ന നാടകത്തിൻ്റെ കണ്ടന്റിനെക്കുറിച്ച് കണ്ടന്റിനെ കുറിച്ച് പറയാം. ഇങ്ങനെയാണ് നാടകം തുടങ്ങുന്നത്. ഒരു നാട്ടുവഴിയിൽ ഒരു മരത്തിനടുത്തായാണ് നാടകാരംഭം. ഉയർന്ന ഒരു മൺകൂനപ്പുറത്തിരുന്ന് എസ്ട്രഗൺ അയാളുടെ ബൂട്ട് വലിച്ചൂരാൻ ശ്രമിക്കുന്നു. അവിടേക്ക് വ്ളാഡിമർ പ്രവേശിക്കുന്നു. തങ്ങളുടെ ജീവിതം വലിച്ചൂരാൻ പറ്റാത്ത ഈ പഴയ ബൂട്ട് പോലെയാണെന്നുള്ള, അസംബന്ധം നിറഞ്ഞതാണെന്നുള്ള അവരുടെ സംഭാഷണം ആരംഭിക്കുന്നു. അതാണെങ്കിൽ പരസ്പരം വിച്ഛേദിക്കപ്പെട്ടതുപോലെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ഗോദോയെ കാത്ത് അവതരി അവതരിപ്പിക്കപ്പെടുന്നത്. രണ്ട് ജോഡി കഥാപാത്രങ്ങളുണ്ട് ഇതിൽ, വ്ളാഡിമറും എസ്ട്രഗണും പോസോയും ലക്കിയും. ഇവരെ കൂടാതെ പയ്യൻ എന്ന കഥാപാത്രവുമുണ്ട്. എസ്ട്രഗണും വ്ളാഡിമറും തങ്ങളുടെ ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും ദാരിദ്ര്യത്തെയും കുറിച്ച് അലക്ഷ്യമായി സംസാരിക്കുന്നു. അവരുടെ മാനസിക ലോകവും അതിലെ സ്വപ്നവും യാഥാർത്ഥ്യവുമെല്ലാം ഒരുപോലെ തോന്നപ്പെടുന്നു. അവർ ജീവിതം മുഴുവൻ എല്ലാ മനുഷ്യരെയും പോലെ എന്തൊക്കെയോ പ്രതീക്ഷിച്ചിരിക്കുന്നു. നിരർത്ഥകമാണ് എല്ലാ പ്രതീക്ഷകളുമെന്ന് ബോധ്യപ്പെടുന്ന പ്രേക്ഷകനാണ് അവരുടെ പ്രതീക്ഷകളുടെ നിരർത്ഥകത തിരിച്ചറിയുന്നത്. ഓരോ മനുഷ്യനെയും മനസ്സിലാക്കാൻ നമ്മൾ അയാളുടെ പേര്, സ്വഭാവം, ഭാഷ, ജനിച്ച നാട്, പ്രായം, മറ്റു ജീവിത വിശദാംശങ്ങൾ, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ എന്നിവ ആണ് ഉപയോഗിക്കുന്നത്, സഹായിക്കുന്നത്. എന്നാൽ ഈ നാടകത്തിലെ കഥാപാത്രങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ സത്തയെക്കുറിച്ച് ആലോചിക്കണം. ഈ കാര്യങ്ങളെല്ലാം അതിനുവേണ്ടി പ്രേരണ ചെലുത്തുന്നവയാണ്. ഈ നാടകത്തിലെ എല്ലാ കഥാപാത്രങ്ങളെയും ആ രീതിയിലാണ് മനസ്സിലാക്കേണ്ടതും ആസ്വദിക്കേണ്ടതും. ഇവിടെ എസ്ട്രഗണും വ്ളാഡിമറും ഗോദോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ആരാണ് ഗോദോ എന്നിവർക്ക് ധാരണയില്ല. പല വിമർശകരും ഗോദോ ദൈവമെന്ന ദൈവമല്ല, എന്നാൽ ദൈവമായി കൂടുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സാമുവൽ ബെക്കറ്റിൻ്റെ നാടകത്തിലെ കഥാപാത്രമാണത് എന്ന് മാത്രമേ നമുക്കറിയുകയുള്ളൂ. എല്ലാ മനുഷ്യരും കാത്തിരിപ്പിലാണെന്ന യാഥാർത്ഥ്യമാണ് ഈ കഥാപാത്രത്തിലൂടെ നാടകം വ്യക്തമാക്കുന്നത്. ജീവിതത്തിൽ നാം കാത്തിരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷ എന്ന അവസ്ഥയെയാണ് ഈ നാടകത്തിലെ പ്രമേയമെന്ന് ഒരു തരത്തിൽ പറയാം. ഒരർത്ഥത്തിൽ അത് ജീവിതത്തിൻ്റെ അർത്ഥം തന്നെയാവാം പ്രതീക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ ജീവിതത്തിന് അങ്ങനെ ഒരർത്ഥമോ പ്രതീക്ഷയോ ഇല്ലെന്നാണ് നാടകാപഗ്രഥനം കൊണ്ട് വെളിപ്പെടുന്നത്. ഈ നാടകത്തിനൊരു ക്രിസ്തുമത വ്യാഖ്യാനമുണ്ടെന്ന് കാണാം. ബൈബിളിലെ ചില കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട് ഈ നാടകത്തിൽ. വഴിവക്കിലുള്ള മരത്തിൽ നാലോ അഞ്ചോ ഇലകൾ പൊട്ടിവിടരുന്നത് ഈ നാടകത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ദൈവം പക്ഷേ ഈ നാടകത്തിൽ ഒരു പ്രമേയമാകുന്നില്ല. മതപരമായ ഉപദേശം തരുന്നത് ഈ നാടകത്തിൽ താല്പര്യമില്ലാത്ത ഒരു കാര്യമായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്.
ഇതിലെ കഥാപാത്രങ്ങളുടെ പരസ്പര ബന്ധം കൗതുകകരമാണ്. എസ്ട്രഗണും വ്ളാഡിമറും തമ്മിലുള്ള ബന്ധം പരസ്പര വിദ്വേഷത്തിൽ അധിഷ്ഠിതമാണ്, കൊണ്ടും കൊടുത്തുമുള്ളതാണ്. എന്നാൽ പോസോയും ലക്കിയും തമ്മിലുള്ള ബന്ധം മേൽക്കോയ്മയിൽ അധിഷ്ഠിതമായ ബന്ധമാണ്. പോസോ ലക്കിയെ തൻ്റെ ചുമട്ടുകാരൻ്റെ തലത്തിലേക്ക് താഴ്ത്തുന്നത് നമുക്ക് ഈ നാടകത്തിൽ കാണാം. ഇത് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥ തന്നെയാണ്. അസംബന്ധ നാടകത്തിൻ്റെ മറ്റൊരു പ്രത്യേകത അർത്ഥരഹിതമായ ദീർഘസംഭാഷണങ്ങളാണ്. ലക്കി എന്ന അടിമയുടെ ദീർഘപ്രഭാഷണവും കാ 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 എന്ന ശബ്ദം പുറപ്പെടുവിക്കലിലൂടെയുമൊക്കെ അർത്ഥശൂന്യമാണ് എല്ലാ പ്രഭാഷണങ്ങളുമെന്ന പാഠം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. എസ്ട്രഗണും വ്ളാഡിമറും പോസോയുമായും ലക്കിയുമായും കണ്ടുമുട്ടുന്നതിൽ തന്നെ അസംബന്ധമുണ്ട്. പരസ്പരം അനാവശ്യമെന്ന് തോന്നുന്ന സംഭാഷണങ്ങൾ അവരിൽ നിന്നുണ്ടാകുന്നു. എന്നാൽ മനുഷ്യർ തമ്മിലുള്ള അന്തരം എത്ര അസംബന്ധ ജടിലമാണെന്ന് പോസോയുടെ അധികാരത്തിൽ നിന്നു വ്യക്തമാകുന്നുണ്ട്. ലക്കി എന്ന പേര് തന്നെ ഒരടിമയ്ക്ക് നൽകി അയാളുടെ മനുഷ്യൻ എന്ന നില നിലനിൽപ്പിനെ തന്നെ ഇല്ലാതാക്കി ആ പേരിനെയും ഒരസംബന്ധ നിലയിൽ നാടകത്തിൽ പ്രശ്നവൽക്കരിക്കുന്നുണ്ട്. പയ്യൻ എന്ന കഥാപാത്രവുമായുള്ള സംഭാഷണത്തിലൂടെയാണ് എസ്ട്രഗണിൻ്റെയും വ്ളാഡിമറിൻ്റെയും കാത്തിരിപ്പ് എത്ര ദുസ്സഹമാണെന്ന് പ്രേക്ഷകൻ തിരിച്ചറിയുന്നത്. സ്വന്തം പാൻറ്റിൻ്റെ ചരട് തൂങ്ങിച്ചാവാൻ ഉപയോഗിക്കാനാവാതെ പൊട്ടിപ്പോകുന്നതിലൂടെ ജീവിതത്തിലെ ഒന്നും മരണത്തിന് പോലും സഹായിക്കില്ലെന്നും എവിടേക്കും മനുഷ്യന് സഞ്ചരിക്കാനാവില്ലെന്നും അതുതന്നെയാണ് ജീവിതത്തെ സംബന്ധിക്കുന്ന അസംബന്ധം എന്നും വ്യക്തമാക്കുന്നിടത്ത് ഗോദോയെ കാത്ത് എന്ന നാടകം അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.